ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ice cube കൊണ്ട് skincare ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നല്ലേ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഗ്ലോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസൺസ് നമുക്ക് ചുറ്റുമുണ്ടല്ലേ. പൊല്യൂഷൻസ് ആയിക്കോട്ടെ, ഓവറായിട്ടുള്ള സൂര്യപ്രകാശം, പോഴ്സിലെ ബാക്ടീരിയാസ്, ഫുഡ് ചേഞ്ചസ്, ഇതൊക്കെ ഡ്രൈ സ്കിൻ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ഏജിങ് ആയിട്ട് തോന്നാനൊക്കെ ഇടയാക്കാം. ഡാർക്ക് സർക്കിൾസും ഡൾ സ്കിന്നും ഓപ്പൺ പോഴ്സും അതുപോലെ തന്നെ വീക്കം, നേർത്ത വരകൾ, ചുളിവുകൾ, പിമ്പിൾസ്, ഇതുപോലെയുള്ള പ്രോബ്ലംസൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രോബ്ലംസ് ആണല്ലേ. എന്നാൽ ഇതേപോലെയുള്ള പ്രോബ്ലംസൊക്കെ അധികം ചിലവില്ലാതെ നാച്ചുറൽ ഐറ്റം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ice cube masage. നമ്മുടെ സ്കിന്നിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് മുറിവ് പറ്റിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഉണ്ടായാലൊക്കെ ഫസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഭാഗത്ത് ice cube വെക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഇറിറ്റേഷൻസ് കുറക്കും. എന്നാൽ ഐസ് ക്യൂബിൻ്റെ യൂസ് നമ്മൾ സ്കിൻ കെയറിന് വലിയൊരു പാർട്ടാണ്. അത് പല ആൾക്കാർക്കും അറിയില്ല. എന്നാൽ ice cube കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് പല സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ അതാണ്, ഫേഷ്യൽ മസാജ് ചെയ്യാം ice cube കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റത്തെ പോയിൻറ്റ്, നമ്മളെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ്, പഫ്നെസ് ഇതൊക്കെയാണ്. ഇത് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് ഉറക്കക്കുറവ്, പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടിക്കാത്തത് കൊണ്ട്, ഓവർ ടൈം നമ്മൾ സ്ക്രീൻ നോക്കുന്നതുകൊണ്ടൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് ice cube. അതും green tea ice cube. Green ടീയും chamomile ടീയും ഒക്കെ നിങ്ങൾക്ക് ice cube ട്രേയിൽ ഒഴിച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളരിക്കയുടെ നീര്, അതുപോലെ തന്നെ കോഫി പൗഡറും പാലൊക്കെ ice cube ആക്കിയിട്ടും യൂസ് ചെയ്യാം. അടുത്തത് പിമ്പിൾസ് കൊണ്ടും റെഡ്നെസ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ ഓവറായിട്ട് ഓയിൽ ഉണ്ടാകുമ്പോഴാണ് പിമ്പിൾസ് കൂടുന്നത്. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാൽ ഓയിലിൻ്റെ കൂടെ തന്നെ അഴുക്കും ഡേർട്സൊക്കെ ഉണ്ടാകുമ്പോഴാണ് പെയിനോട് കൂടിയിട്ടുള്ള വലിയ വലിയ പിമ്പിൾസ് വരുന്നത്. എന്നാൽ ഡെയിലി നമ്മൾ ഐസ് മസാജ് ചെയ്താൽ ഓവറായിട്ടുള്ള ആ ഓയിലി കണ്ടൻറ്റ് ഇല്ലാതാക്കും. അതുപോലെ തന്നെ മുൻപ് വന്ന പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ ഇല്ലാതാക്കാനും ഐസ് മസാജ് നല്ലതാണ്. അടുത്തൊരു പോയിൻറ്റ് ആൻറ്റി ഏജിങ് ആണ്. അധികം ആൾക്കാർക്കും പ്രായമാകാതെ തന്നെ ഫേസ് നല്ല രീതിയിൽ പ്രായം തോന്നാറുണ്ട്. ഇതിന് ബെറ്റർ സൊല്യൂഷനാണ് ice cube massage. Face നല്ല രീതിയിൽ ഏജിങ് തോന്നിക്കുന്നു എന്ന് പരാതിയുള്ളവർക്ക് ice cube use ചെയ്യാം. ഐസ് ക്യൂബിൽ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഐസ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫേസ് നല്ല രീതിയിൽ യങ്ങാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് ക്ലെൻസിങ് ആണ്. നമ്മുടെ സ്കിന്നിനെ ഏറ്റവും നല്ലതായിട്ട് ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒന്നാണ് പാല്. അതുകൊണ്ട് തന്നെ പാല് നിങ്ങൾ ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ട് ഐസ് മസാജ് ചെയ്യാം. പാലിലുള്ള ലാക്റ്റിക് ആസിഡ് നമുക്ക് നാച്ചുറൽ എക്സ്ഫോളിയേറ്റർ കൂടിയാണ്. പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് ഓവറായിട്ട് വെയിൽ കൊള്ളുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ലോങ് ടൈമൊക്കെ വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ സ്കിന്നിൽ വീക്കം, വേദന, അതുപോലെ തന്നെ കരിവാളിപ്പ്, ചുവപ്പ് കളർ ഇതൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ice cube massage. പറ്റുവാണെങ്കിൽ നിങ്ങൾ അലോവേരയുടെ ice cube massage use ചെയ്യുന്നതായിരിക്കും നല്ലത്.
അടുത്തത് ഓപ്പൺ പോഴ്സൊക്കെ ചുരുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓയിൽ സ്കിൻ ടൈപ്പേഴ്സ് അല്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് സ്കിന്നിൽ സുഷിരങ്ങളൊക്കെ ഉണ്ടാവാം. അതായത് പോഴ്സ്. പോഴ്സുകളിൽ അഴുക്കും ഡേർട്സ് അടിഞ്ഞു കൂടിയിട്ട് പിമ്പിൾസും കറുത്ത പാടുകളൊക്കെ ഉണ്ടാവാം. ഇത് ഏറ്റവും നല്ലതാണ് ice massage. Rose water ice cube ട്രേയിൽ വെച്ച് നിങ്ങൾക്ക് ഐസ് മസാജ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളിയുടെ പൾപ്പ് മാത്രം എടുത്തിട്ട് ഐസ് മസാജ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഓപ്പൺ പോഴ്സ് ചുരുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് മേക്കപ്പ് പ്രൈമർ കൂടിയാണ് നമ്മൾ ഐസ് മസാജ്. മേക്കപ്പ് കൂടുതൽ നേരം നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ മുഖം ഐസ് വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് മുക്കുക. അതിനുശേഷം വൃത്തിയുള്ളൊരു കോട്ടൺ ടവൽ വെച്ച് മുഖത്തിലെ വെള്ളം ഒപ്പിയെടുക്കുക. അതിനുശേഷം മേക്കപ്പ് ഇട്ടാൽ ലോങ് ടൈം മേക്കപ്പ് നിൽക്കും. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ് മസാജ് ഇടയ്ക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മൾ സ്കിൻ കെയറിലുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.